പിതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഭഗ്നാശനാകാതെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ വേണ്ടി കർത്താവ് ഉപമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉപമ കർത്താവ് പറയുക. ഭഗ്നാശൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ട് പ്രാവശ്യം ചോദിച്ചു, കിട്ടിയില്ല. വീണ്ടും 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 കർത്താവിനോട് ചോദിക്കണമെന്നാണ്. ആദ്യ സെന്റൻസ് ഇങ്ങനെയാണെങ്കിൽ ആ ഭാഗം അവസാനിക്കുന്നത് ഇപ്രകാരമാണ്. കർത്താവിന്റെ ഒരു ആകുലതയാണ്, എങ്കിലും അവൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നതാണ്. കർത്താവ് നൽകുന്ന ഇതിൻ്റെ അകത്തൊരു നൽകുന്ന ഒരു ഉറപ്പുണ്ട്. കർത്താവ് പറയുകയാണ്, നീതിരഹിതനായ ആ ന്യായാധിപൻ അങ്ങനെ ചെയ്തുവെങ്കിൽ എപ്പോഴും എന്നെ വിളിച്ച് കരയുന്ന എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഞാൻ എത്രയും വേഗം നീതി നടത്തി തരികയില്ലേ? നീ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ കർത്താവ് ഉറപ്പായിട്ടും ഉത്തരം തരുമെന്ന ഉറപ്പാണ് കർത്താവ് ഇവിടെ തരിക. പല പ്രാവശ്യം നീ ചിലപ്പോൾ ചോദിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നീ നിരാശനാകാതെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നീ ചോദിക്കുന്നതിന് ഉത്തരം തരുമെന്നത് കർത്താവിന്റെ ഉറപ്പാണ്. വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഒരു പ്രകടനമാണെന്ന് കൂടെ കർത്താവ് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഉപമയിൽ കർത്താവ് പറയുക. ഒന്ന്, നീ ചോദിക്കുന്ന ഏത് കാര്യത്തിനും കർത്താവ് നിനക്ക് ഉത്തരം തരും. രണ്ട്, വീണ്ടും വീണ്ടും നിന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത് നിന്റെ വിശ്വാസത്തിന്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചില അവസരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, വലിയ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കാണ് കർത്താവ് ചില സമയത്ത് കാലവിളംബം വരുത്തുക. ഒരു സ്ത്രീ വന്നിട്ട് അവന്റെ പുറകെ നടന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് ചെയ്തു തരണേ, എനിക്കിത് ചെയ്തു തരണേ, എൻ്റെ മകളെ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ് കരയുകയാണ്. കൂടെ നടന്നിരുന്ന സ്ലീഹന്മാർക്ക് പോലും മനസ്സലിവ് തോന്നി. കർത്താവ് മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം അവൾ പറയുന്നത് കേൾക്കുമ്പോൾ കർത്താവ് തിരിച്ചു പറയുന്നുണ്ട്, ഈ നാട്ടിൽ പോലും വിശ്വാസികളുടെ ഇടയിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഇടയിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ്. ആ സ്ത്രീ പറയുന്നൊരു കാര്യമുണ്ട്, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ വളരെ അസഹനീയമായ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിൽ കർത്താവ് പെരുമാറിയിട്ട് പോലും അവൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അവളെ കർത്താവ് ഏറ്റവും വലിയ വിശ്വാസിയാക്കി ഉയർത്തിക്കാട്ടി. ഇതുപോലെ പല അവസരങ്ങൾ കർത്താവ് കാണിക്കുന്നത്. ചില ആളുകളെ മൈൻഡ് ചെയ്യാതെ ചില ആളുകൾ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും കൊടുക്കാതെ ഇരുന്ന് അവസാനം കൊടുക്കുന്നത്. എപ്പോ കർത്താവ് അവരെ കുറിച്ച് പറയുന്ന കാര്യവും അത് തന്നെയാണ്. അവര് ഏറ്റവും വലിയ വിശ്വാസികൾ, എൻ്റെ കൂടെ നടക്കുന്ന നിങ്ങളെക്കാൾ കൂടുതൽ വിശ്വാസികളാണ് അവരെന്ന് കർത്താവ് സാക്ഷ്യപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിന്റെ ഉറപ്പാണ് വീണ്ടും വീണ്ടും ചോദിക്കുക എന്നുള്ളത്, കിട്ടുന്നത് വരെ ചോദിക്കുക എന്നുള്ളത്. പഴയ നിയമത്തിൽ യാക്കോബ് ശ്ലീഹായുടെ, യാക്കോബ് ശ്ലീഹാടല്ല, പഴയ നിയമത്തിലെ പൂർവ്വപിതാവായ യാക്കോബിന്റെ ഒരു സംഭവമുണ്ട്. യാക്കോബും ഒരു ദൈവദൂതനും തമ്മിലൊരു മൽപ്പിടുത്തമുണ്ട്. മൽപ്പിടുത്തത്തിന്റെ അവസാനം ദൂതൻ വന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി അരക്കെട്ടിൽ തട്ടി അരക്കെട്ട് തെന്നിച്ചിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോ ഈ യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടില്ല, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടില്ല. ചില കാര്യത്തിലൊക്കെയുള്ള നമ്മുടെ നിർബന്ധ ബുദ്ധി കർത്താവിന് ഇഷ്ടമാണ്. ഒരു കൊച്ചു കുഞ്ഞ് അപ്പനോട് കാണിക്കുന്ന ഒരു നിർബന്ധ ബുദ്ധി പോലെയുള്ള നിർബന്ധ ബുദ്ധി കർത്താവിന് ഇഷ്ടമാണ്. തോമാസ് ശ്ലീഹായുടെ നിർബന്ധ ബുദ്ധിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുത്തവനാണ് കർത്താവെന്ന് നമുക്കറിയാം.
നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുക എന്ന് പറയുന്നത് അവനോടുള്ള സ്വാതന്ത്ര്യമാണ്. നമുക്ക് അത്ര സ്വാതന്ത്ര്യമില്ലാത്ത ആളുകളുടെ അടുത്ത് ഒരു പ്രാവശ്യത്തിൽ കൂടി നമ്മളൊരു കാര്യം ചോദിക്കുകയില്ല. കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലേ നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുകയുള്ളൂ. നിന്നോട് കർത്താവ് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നതിന്റെ അടയാളവും കൂടിയാണ് നീ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചില കാര്യത്തിൽ കാലവിളംബം വരുത്തുക. പക്ഷേ അവന്റെ സമയത്ത് അവൻ ചെയ്തു തരുന്നത് നിന്റെ ഏറ്റവും വലിയ നന്മയായിരിക്കും എന്നുള്ളതാണ് സത്യം. ഏറ്റവും വലിയ നന്മ. ചില കാര്യത്തിൽ നമ്മൾ ചോദിച്ചിട്ടും നടത്താതെ നടത്താതെ ചില ചില വിവാഹങ്ങൾ അച്ഛൻ കണ്ടിട്ടുണ്ട്. ചില വിവാഹങ്ങൾ, ആ വിവാഹത്തിന്റെ സമയത്ത് പല പ്രാവശ്യം എന്തുമാത്രം പ്രാർത്ഥനകൾ അവർ നടത്താറുള്ളത്, എന്തുമാത്രം കാര്യങ്ങൾ അവർ ചെയ്യാറുള്ളത്. പക്ഷെ നീണ്ടു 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 പോവുക. പക്ഷെ അവസാനം കർത്താവ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എവിടെ ഉണ്ടായിരുന്നു ഇത്രയും നല്ലൊരു കൊച്ച് എന്നെ കാത്തിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നീട്ടിവെക്കുന്നത് ഏറ്റവും നല്ലത് തരാനാണ്. നമുക്കറിയാം അബ്രാഹത്തിന്റെ സംഭവം. അബ്രാഹത്തിന് കല്യാണം കഴിച്ച സമയത്ത് കർത്താവ് കൊടുത്ത വാഗ്ദാനമാണ് മണല് മണല് പോലെ മക്കളെ തരുമെന്നുള്ളത്. നൂറാം വയസ്സിലും കിട്ടിയില്ല. പക്ഷെ കിട്ടിയത് ഏറ്റവും ബെസ്റ്റായിരുന്നു. കിട്ടിയത് ഏറ്റവും ബെസ്റ്റ്. കാത്തിരുന്ന് ലഭിക്കുന്നതെല്ലാം ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളതാണ് കർത്താവ് പറഞ്ഞു തരിക. നീ കാത്തിരുന്ന് ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നതെല്ലാം ഏറ്റവും നല്ലതായിരിക്കും. ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നേടിയെടുത്തവരുടെ ചരിത്രമാണ് ബൈബിൾ എന്ന് പറയുക. ചോദിച്ചാൽ ഉടനെ കിട്ടിയ ആളുകളുടെ ചരിത്രമല്ല, അതൊക്കെ അപ്പോഴേ തീർന്നു. പക്ഷേ കാത്തിരുന്നും ചോദിച്ച് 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 മേടിച്ചെടുത്ത സംഭവങ്ങളാണ് ബൈബിളിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതെല്ലാം. ബൈബിളിനകത്ത് പല ആളുകളും പല ആളുകളും വന്ധികൾക്കുണ്ടായ മക്കളാണ്. കാത്തിരുന്നും ചോദിച്ച് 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 മേടിച്ച മക്കളാണ് ഇതിൻ്റെ അകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന പൂർവ്വപിതാക്കളായിട്ടുള്ളവരും അതിന് അത് അത്രയും പ്രാധാന്യമുള്ള ആളുകളുമൊക്കെ. പ്രിയമുള്ളവരെ, കർത്താവിന്റെ മുമ്പിൽ ഭഗ്നാശരാവരുത്. നീ ചോദിച്ചാൽ തരുന്നവനാണ്. നിനക്കൊരു ഉത്തരം കർത്താവ് കാത്തു വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് താമസിപ്പിച്ചാൽ ഏറ്റവും നല്ലത് നിനക്ക് തരാനാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ലഭിക്കുവാൻ വേണ്ടി കർത്താവിനോട് ഏറ്റവും അടുപ്പത്തോടുകൂടെ നിർബന്ധ ബുദ്ധിയോടെ ചോദിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.